പിടിക്കല്ലേ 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 പിടിക്കല്ലേ.
സാറിനെ പിടിച്ച് കയറ്റണം. ആ റോപ്പിട്ട് തരാം, റോപ്പിട്ട് തരാം, സാറിന് റോപ്പിട്ട് തരാം.
പക്ഷേ പുള്ളിയാ നല്ല മനുഷ്യനാണ്. ഓടി വന്ന് അവിടെ അമാന്തിച്ചിരിക്കുക, അപ്പം തന്നെ ചാടി കയറെ കൂടെ ഞാൻ ഒന്ന് പെട്ടെന്ന് അതിനകത്ത് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് ആ അമ്മയെ പിടിച്ചിങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നിന്നത്. മുക്കാൽ മണിക്കൂർ ഫയർഫോഴ്സ് വരുന്നവരെ അദ്ദേഹം ആ അമ്മയെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് അവിടെ നിന്നത്. ഓക്സിജൻ കിട്ടിയില്ല, അത് ഓക്സിജൻ ഇല്ല. പുള്ളി അതിന് മേളിൽ കുറച്ചേറെ ഇങ്ങനെ കിടന്നത്.
ദൈവത്തിന് നന്ദി. ഇങ്ങനൊരു സാഹചര്യത്തിൽ എന്നെ അവിടെ എത്തിക്കാനും അതുപോലെ അമ്മയെ രക്ഷിക്കാനും കഴിഞ്ഞതിന് ദൈവത്തിന് നന്ദി.
എന്തായാലും കേരള പോലീസിനൊക്കെ വലിയ അഭിമാനമാണ് Puthur S I Jayesh sir. എന്തായാലും ഒരുപാട് അഭിനന്ദനം സാർ.
പക്ഷേ ഈ അമ്മയ്ക്ക് ഒരു അനക്കം കണ്ടപ്പോൾ എനിക്ക് എന്തായാലും താഴെ ഏറുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് പിന്നെ അങ്ങ് ഇറങ്ങിപ്പോയത്. ഇവർ ഒന്നുകൂടെ താന്നു പോയാൽ പിന്നെ കിട്ടത്തില്ല.
പുള്ളി ഇന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അമ്മച്ചി അവിടെ കിടന്ന് മരിക്കത്തേ ഉള്ളൂ. ആ സാറ് തന്നെയാണ് അന്നേരം വന്ന് ഇറങ്ങി മുക്കാൽ മണിക്കൂറോളം അതിൻ്റെ അകത്ത് നിൽക്കുകയായിരുന്നു.
നമസ്കാരം. സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വൈറൽ താരമായിക്കൊണ്ടിരിക്കുന്ന ഒരാളെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. ഇതാണ് ആ ആള്, Puthur S I Jayesh sir. Sir ഒരു വലിയ കാര്യമാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കിണറ്റിൽ വീണ ഒരു വയോധിക, എഴുപത് പിന്നിട്ട ഒരു വയോധികയുടെ ജീവൻ സാറ് കിണറ്റിലിറങ്ങി കിണറ്റിലേക്ക് ചാടി രക്ഷിച്ച ഒരു വലിയ മനുഷ്യനാണ് സാർ. എന്ത് തോന്നുന്നു ഇപ്പോൾ?
എല്ലാത്തിനും നിമിത്തമാവുന്ന ആൾക്കാരാണ്.
നിമിത്തമാണ്
പോലീസായാലും ഫയർഫോഴ്സ് ആയാലും ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ജീവൻ കൊടുക്കാൻ നമ്മളെ കൊണ്ട് ആർക്കും ഒക്കത്തില്ല.
അല്ല,
പക്ഷേ ഒരു അമ്മയുടെ ജീവൻ, അതും എൻ്റെ അമ്മൂമ്മയുടെ പ്രായമുള്ള ഒരാളാണ്. ചെന്ന സമയത്ത് ജീവനോടുണ്ട് എന്ന് കണ്ടപ്പോൾ വേറൊന്നും നമ്മൾ ചിന്തിച്ചില്ല. നേരത്തെ കുറേ കാലത്തെ ഫയർഫോഴ്സിൽ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം, ആപത്ത് വല്ലതും ഉണ്ട് എൻ്റെ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ മുകളിലുണ്ട്, അവർ രക്ഷിച്ചോളൂ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇറങ്ങിയത്. അവരുടെ വിശ്വാസം കൊണ്ടാണ് ഞാനിന്ന് ജീവനോടെ നിൽക്കുന്നത്. ഞങ്ങൾ രാവിലെ നോർമൽ പെട്രോളിങ് ഇറങ്ങാനായിട്ട് സ്റ്റേഷനിൽ വന്ന സമയത്ത് സ്റ്റേഷനിൽ എൻ്റെ ഫോണിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് സിമ്മിലൊരു വിളി വന്നു. ഒരു അമ്മ വെണ്ടാറ് ഹനുമാൻ കോവിലിൽ നിന്നുള്ള ആളാണ് വിളിച്ചത്. താഴത്തെ വീട്ടിൽ എന്തോ ഒരു ബഹളം കേൾക്കുന്നു സാറേ, അമ്മ കിണറ്റിൽ വീണയാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളന്നേരം പെട്ടെന്ന് അങ്ങോട്ട് പോയി. അവിടെ എന്താ കിണറ്റിൽ വീണാന്ന് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെ നമ്മൾ ജീവനോട് കിട്ടാറില്ല. എന്താണെന്ന് പോയി നോക്കിയതിന് ശേഷം ഫയർഫോഴ്സിനെ വിളിക്കാമെന്ന് വിചാരിച്ചാണ് ഓടി അവിടെ ചെന്നത്. അവിടെ ചെന്ന സമയത്ത് കിണറിൻ്റെ മോൾ സൈഡ് മൊത്തം കാട് പിടിച്ച് കിടക്കുന്നൊരവസ്ഥയാണുള്ളത്. ആ കിണറാന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥ, അത്രത്തോളം കാട് പിടിച്ച് കിടക്കുന്നതാണ്. അന്നേരം അതിൻ്റെ അപ്പുറത്തിരുന്ന് ആ കിണറ്റിൻ്റെ സൈഡ് മാറി ഇരുന്നൊരു മോൻ കരയുന്നുണ്ട്, അമ്മ കിണറ്റിൽ പോയെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയ സമയത്താണ് ഈ അമ്മ വെള്ളത്തിന് മുകളിൽ കിടക്കുവാണ്. നമ്മൾ വിചാരിച്ചു ജീവൻ തീർന്ന് കിടക്കുവാനും, പക്ഷേ അവരുടെ മൂക്കിൻ്റെ അടുത്ത് നിന്ന് ചെറിയ കുമ്പള വരുന്നുണ്ട്. അന്നേരം നമുക്ക് തോന്നി ശ്വാസം കിട്ടാൻ അതുകൊണ്ടായിരിക്കുമല്ലോ കുമ്പള വരുന്നതെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഇറങ്ങി നോക്കാം. ആൾക്കാരും വിളിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ സാറേ ഇതിനകത്ത് ഇറങ്ങാം, ഇത്ര ഒത്തിരി ഉപയോഗിക്കാത്ത കിണറാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാനെന്തായാലും ഇറങ്ങാം എന്ന് പറഞ്ഞ് ഇറങ്ങിയ സമയത്താണ് എൻ്റെ അപകടം മനസ്സിലായത്. കാരണം ഒന്നും തൊടിയില്ല, തൊടി മൊത്തം ഇടിഞ്ഞിരിക്കുന്ന തൊടിയാണ്. തൊടുന്ന പൊടിയിലെ ബിസ്ക്കറ്റ് പൊടിയുന്ന പോലെ പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. രണ്ടാമത്തെ കേസ് ഉപയോഗിക്കാതെ കിടക്കുന്ന കിണറാണ്, എയറിൻ്റെ സർക്കുലേഷൻ അറിയത്തില്ല. മൂന്നാമത്തത് താഴെ ചെന്നപ്പോഴത്തേന് ശ്വാസം മുട്ട് തുടങ്ങി. പക്ഷേ അവിടെ ചെന്ന് അമ്മയൊന്ന് തട്ടി അമ്മയ്ക്ക് അത്യാവശ്യം ഒരു ഫസ്റ്റ് എയ്ഡ് നെഞ്ചത്തൊക്കെ ഒന്ന് അമർത്തി അത്യാവശ്യമായപ്പോഴത്തേന് അമ്മയ്ക്ക് ഏമ്പക്കം വിട്ടു തുടങ്ങി. അപ്പോഴത്തേന് നമുക്ക് തോന്നി രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന്. പക്ഷേ എനിക്കവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം കാല് തെന്നി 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 മറിഞ്ഞ് നമ്മൾ വെള്ളത്തിലോട്ട് വീഴാൻ പോകുന്ന അവസ്ഥയായിരുന്നു. അപ്പോഴത്തേന് മേളിൽ എൻ്റെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞൊരു കയറിട്ട് തരാൻ പറഞ്ഞു. കയറിട്ട് ഞാൻ എൻ്റെ അരയ്ക്ക് കെട്ടിയിട്ട് അവരെന്നെ ബലപ്പിച്ച് പിടിച്ച് അതിനകത്ത് നിർത്തി. ഞാൻ അമ്മയെ ഉയർത്തി എൻ്റെ കൈ വെച്ചുകൊണ്ടിരുന്നു. ഫയർഫോഴ്സുകാർ വന്നിട്ടല്ല, നമുക്ക് ഒറ്റയ്ക്കെടുത്ത് ഒരു കസേര ഇറക്കി നോക്കി. പക്ഷേ അതിനകത്ത് ഈ ഇത്രയും തെന്നുന്നിടത്ത് നിന്ന് എനിക്ക് വർക്ക് ചെയ്ത് ഈ കസേരയ്ക്കകത്ത് കയറ്റി വെള്ളത്തിൻ്റെ മേളിലുള്ള തൊടിയിൽ ചവിട്ടുന്നുണ്ട്.
സാറും നിലവെള്ളം ചൂട്ടിയാണ്
ഞാൻ പറഞ്ഞു തൊടി വിരളിൽ ചവിട്ടാവുന്ന തൊടിയേ ഉള്ളൂ. ആ കാല് പോയാൽ ഞാനും മൊത്തത്തിൽ അങ്ങ് താഴെ പോകും. അത് തെറ്റുന്ന തൊടിയും കൂടെ ആയതുകൊണ്ട് കാല് വലിയ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു റോപ്പ് വെച്ച് എന്നെ കെട്ടി നിർത്തിയേക്കുന്നുണ്ടായിരുന്നു. അത് പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ശ്വാസം കിട്ടുന്ന ബുദ്ധിമുട്ട് തുടങ്ങി. അപ്പോഴത്തേനും ഞാൻ മേളിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ മേളിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് തലവഴി ഒഴിച്ചു തന്നു. അതുകൊണ്ടാണ് ഒരു പക്ഷേ അല്ലെങ്കിൽ ഞാൻ എനിക്കൊരു ബോധക്ഷയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നേനെ. പിന്നീട് ഫയർഫോഴ്സുകാർ വന്നു. ഫയർഫോഴ്സുകാർ വന്നിട്ട് അവർ നെറ്റ് ഇറക്കി തന്നു. ഞാൻ അവരെ നെറ്റിൽ അമ്മയെ കയറ്റി അമ്മയെ കയറ്റി മുകളിലെത്തിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കയറി വന്നു. പറഞ്ഞ പോലെ ഞാനൊരു നിമിത്തമായെന്ന് ചിന്തിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എനിക്ക് ഇടയ്ക്ക് നിൽക്കാൻ വേണ്ടി അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ചടിയിലെ ലാഡർ എനിക്ക് തന്നു. ഈ ലാഡറിനെ താഴെ വെച്ച് അതിൽ ചവിട്ടി നിൽക്കാമെന്ന് പറഞ്ഞാണ് നിന്ന് കാല് തെറ്റിപ്പോകുന്നത്. പക്ഷേ ഈ പതിനഞ്ചടി ലാഡർ മൊത്തത്തിൽ വെള്ളത്തിൽ താന്നു പോയി. പിന്നെ എത്രയോ അടി താഴോട്ട് വെള്ളം കിടക്കുകയാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് അടി വരെ വെള്ളം ഉണ്ടെന്നാണ് അവിടെ പറയുന്നത്. അതുപോലെ ഉപയോഗിക്കാതെ കിടക്കുന്ന കിണറുമാണ്. അതുകൊണ്ട് അമ്മ ഇത്രയും വെള്ളത്തിൽ പോയി പൊങ്ങി ആരോ കാത്തു നിന്ന പോലെ നിന്നു. നമ്മൾ പോയൊരു നിമിത്തമായി എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഒരു ഭാഗ്യം. അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കുറേ കാലം ഫയർഫോഴ്സിൽ ജോലി ചെയ്ത ഒരാളാണ്. പത്ത് പതിനൊന്ന് കൊല്ലം ഫയർഫോഴ്സിൽ ജോലി ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടിയായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഒരു പത്ത് മുപ്പത് ജീവൻ കിണറ്റിൽ നമുക്ക് നിമിത്തം കൊണ്ട് ഭാഗ്യം കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയതിൻ്റെ ഫലമായിട്ടാണ് ഫയർഫോഴ്സുകാരിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടാൻ ഇടയായത്. അതൊരു ഭാഗ്യമാണ്. അതുകൊണ്ടായിരിക്കാം ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഒന്നാമത് ഈ കിണറ്റിൽ ഇറങ്ങാൻ പേടിയില്ലായിരുന്നത്. അല്ലെങ്കിൽ ആൾക്കാരെല്ലാം പറയുന്നു സാറേ ഉപയോഗിക്കാത്ത കിണറാണ്, ഏറെ കാണുമെന്ന് അറിയത്തില്ല, അമ്മ ജീവനോടുണ്ടോയെന്ന് അറിയത്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഒരു നിമിത്തമായെന്നുള്ളേ ഉള്ളൂ. ദൈവം വിചാരിച്ചു അമ്മ ഇപ്പം മരിക്കാനുള്ള ആളല്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഒരു നിമിത്തമായിട്ട് ഞാൻ ചെല്ലാൻ ഇടയായത്. വളരെ സന്തോഷം. അമ്മയ്ക്ക് കുഴപ്പമില്ലെന്നാണ് അറിഞ്ഞത്. വിളിച്ചപ്പോൾ ഇപ്പോഴും ഫയർഫോഴ്സുകാർ അറിയിച്ചത് കുഴപ്പമില്ലെന്നാണ്. അവർ ഓടിയെത്താനുള്ളൊരു സമയം വരെ അമ്മയെ വെള്ളത്തിൽ ഉയർത്തി നിർത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ റിസ്ക്. കാല് ചവിട്ടി നിൽക്കാനൊക്കത്തില്ല, തെറ്റിപ്പോവുകയും ചെയ്യും. അമ്മയെ രണ്ട് കയ്യിൽ ഉയർത്തി വെച്ച് അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയും ചെയ്തു. ബുദ്ധിമുട്ടില്ലാതെ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. ദൈവത്തിന് നന്ദി. ഇങ്ങനൊരു സാഹചര്യത്തിൽ എന്നെ അവിടെ എത്തിക്കാനും അതുപോലെ അമ്മയെ രക്ഷിക്കാനും കഴിഞ്ഞതിന് ദൈവത്തിന് നന്ദി.
ഒരു നിമിഷം പോലും ആലോചിക്കാതെ കിണറ്റിലേക്ക് ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഇറങ്ങുമായിരുന്നു. മണിക്കൂറുകളോളമാണ് ഈ അമ്മയെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ താങ്ങി നിർത്തിയത്, അതും ഫയർഫോഴ്സ് വരുന്നിടം വരെ. അപ്പം എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്ത വലിയ കാര്യം തന്നെയാണ് സാറ് ചെയ്തത്. എന്തായാലും കേരള പോലീസിനൊക്കെ വലിയ അഭിമാനമാണ് Puthur S I Jayesh sir. എന്തായാലും ഒരുപാട് അഭിനന്ദനം സാർ, ഞങ്ങളുടെ ആശംസകൾ.
Thank you, thank you, thank you.
S I നല്ല ഒരു മനുഷ്യനാണ്. ഏതൊരു ആവശ്യം വിളിച്ച് പറഞ്ഞാലും അപ്പളേ വരും. കഴിഞ്ഞ ആഴ്ച തന്നെ പാണ്ടറ വെച്ചാണെങ്കിൽ ഒരു പട്ടി ഉറുക്കിയാടി രണ്ടുപേരെ ആക്സിഡൻ്റായിട്ട് കിടന്നു. അവിടെ നാട്ടുകാരെല്ലാം വന്നിട്ട് തിരിഞ്ഞു പോയതേ ഉള്ളൂ. ഒരു ബസ്സുകാരൻ വന്ന് എന്നോട് പറഞ്ഞു, ഞാൻ ചെന്ന് അവിടെ ചെന്നപ്പം ആംബുലൻസ് അവിടെ കിടന്ന ഒരു ആംബുലൻസ് വിളിച്ചിട്ട് വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഉടനെ എസ് ഐ സാറിനെ വിളിച്ചു. എസ് ഐ സാർ പറഞ്ഞു ഉടനെ വരാമെന്ന് പറഞ്ഞു. ഇവിടെ ആംബുലൻസ് ഇല്ലാന്ന് ചെറുപയ്യെന്ന് ആംബുലൻസ് വരുത്തി സാറൂടെ വന്നാണ് ആശുപത്രി. ഇത്രയ്ക്ക് നല്ല മനുഷ്യനാണ് പുള്ളി. ഇന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അമ്മച്ചി അവിടെ കിടന്ന് മരിക്കത്തേ ഉള്ളൂ. ആ സാറ് തന്നെയാണ് അന്നേരം വന്ന് ഇറങ്ങി മുക്കാൽ മണിക്കൂറോളം അതിൻ്റെ അകത്ത് നിൽക്കുമായിരുന്നു.
എസ് I പൊളിയാ, നല്ല മനുഷ്യനാണ്. അദ്ദേഹം ഓടി വന്ന് അവിടെ അമാന്തിച്ചിരിക്കുക, അപ്പം തന്നെ ചാടി കയറെ കൂടെ ഞാൻ പെട്ടെന്ന് അതിനകത്ത് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് ആ അമ്മയെ പിടിച്ചിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നിന്നത്. മുക്കാൽ മണിക്കൂർ ഫയർഫോഴ്സ് വരുന്നവരെ അദ്ദേഹം ആ അമ്മയെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് അവിടെ നിന്നത്. പിന്നെ ഫയർഫോഴ്സ് വന്ന് പിന്നെ അദ്ദേഹത്തിന് കയറി വരാൻ പോലും വടത്തെ കൂടെ വടം ഇട്ട് കൊടുത്ത് ഞങ്ങൾ പിടിച്ച് കയറ്റിയതാണ്. പക്ഷേ ഓക്സിജൻ കിട്ടിയില്ല, അത് ഓക്സിജൻ ഇല്ല. പുള്ളി അതിന് മേളിൽ കുറച്ച് നേരം ഇങ്ങനെ കിടന്നത് കിടന്ന് ഞങ്ങൾ വെള്ളമൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പോയത്. നല്ല മനുഷ്യനാണ്, അടിപൊളിയാണ് അത്.
എസ് I Sarah വന്ന് ആദ്യമായിട്ട് ആ കിണറ്റിൽ ഇറങ്ങിയത്. ഇറങ്ങി അദ്ദേഹം രക്ഷപ്പെടുത്താൻ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചത് അദ്ദേഹമാണ്.
കിണറ്റിൽ ഇറങ്ങി നിൽക്കുമായിരുന്നു.
കിണറ്റിൽ ഇറങ്ങി നിൽക്കുമായിരുന്നു. പിന്നെ ആ ഫയർ സ്ക്യൂബും ഫയർഫോഴ്സും ഒക്കെ വന്നത്. കിണർ ഉപയോഗിക്കാതെ കിടന്ന കിണറാണ്. അതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെടുത്തിയത്.